ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇനി നമുക്കൊരു അടിപൊളി ചിക്കൻ സിഗരറ്റിൻ്റെ ഒരു റെസിപ്പി കണ്ടാലോ? റമദാനൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കുള്ള ഒരു അടിപൊളി സ്നാക്സ് ആട്ടോ. എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫില്ലിങ്സ് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് നല്ല ഇഷ്ടമായി. കഴിച്ചാൽ എന്തായാലും നിങ്ങൾക്കും ഇഷ്ടമാവും കേട്ടോ. ഒന്നൊന്നും കഴിച്ചാൽ നിർത്തൂല കേട്ടാ, അത് ഉറപ്പാണ്. അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടാ. മുകളിൽ നല്ല ക്രിസ്പിയോ ഉള്ളിൽ നല്ല സോഫ്റ്റോ ആയ ഒരു അടിപൊളി സ്നാക്സ് ആട്ടാ. അപ്പം നമുക്ക് എന്തായാലും ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് ഇതാ ഒരു ഉള്ളി എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കന് എല്ലില്ലാത്ത നല്ല പീസാൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഒരു ഉള്ളി കട്ട് ചെയ്ത് വെച്ചതുണ്ട്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ തക്കാളി, വലുതാണെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണവും ചെറുതാണെന്നുണ്ടെങ്കിൽ ഒന്ന് മുഴുവനോ. പിന്നെ വെളുത്തുള്ളി, ചപ്പ്, പുതിന, കറിവേപ്പില എല്ലാതും ഒഴിക്കണം ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇതെല്ലാം ഈ അഞ്ച് പൊടികൾ നമുക്കിതിലേക്ക് ചേർത്തിട്ട് എടുക്കാം. ഓക്കെ. പിന്നെ ഒരു മാഗി ക്യൂബ്, പിന്നെ മെയിനായിട്ട് ആവശ്യത്തിന് ഉപ്പും. മാഗി ക്യൂബ് ഇട്ടതുകൊണ്ട് അതിൽ അത്യാവശ്യം ഉപ്പുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മാത്രം ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അടിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ അടിഞ്ഞ് കിട്ടാതാവും കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതാ അങ്ങനെ നമ്മൾ അവസാനം ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ഐറ്റമായ സമൂസ പതിർ.
അതിൻ്റെ നടുഭാഗം കട്ട് ചെയ്തിട്ട് രണ്ട് പീസാക്കി എടുക്കുക ഒന്നുമെന്ന്. എന്നിട്ട് ഇതാ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്, മൈദപ്പശ റെഡി ആയിട്ടുണ്ട്, മുട്ട റെഡി ആയിട്ടുണ്ട്, റസ്ക് പൊടി റെഡി ആയിട്ടുണ്ട്. നമ്മൾക്ക് ഇതിലാവശ്യമായ എല്ലാ സാധനവും റെഡി ആയിട്ടുണ്ട്. സമൂസ പത്തിട്ട് മുറിച്ചാണ്. പിന്നെ ഇതാ നമ്മുടെ മസാല എടുത്തിട്ട് ഇതാ അതുപോലെ അങ്ങനെ ആക്കിയിട്ട് ഇതിൻ്റെ തല തൽക്കൽ വെച്ച് കൊടുത്തിട്ട് ഇതങ്ങനെ ഉരുട്ടി എടുക്കാം, റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് അത്യാവശ്യം പാകത്തിന് ശേഷം അതിൽ പശ തേ മൈദ പശ തേച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്യുക. എന്നിട്ട് രണ്ട് ഭാഗം രണ്ട് സൈഡും നമ്മളെ മുട്ട മുട്ടയെല്ലാം മുക്കിയിട്ട് റസ്ക് പൊടിയിലും കൂടി ഒന്ന് ഡിപ്പ് ചെയ്യുക. ഇങ്ങനെ നമ്മളെല്ലാതും ആക്കിയെടുക്കണം. ഒക്കെ ഒരുപോലെ അങ്ങനെ ആക്കിയെടുത്തോണ്ടിരിക്കുകയാണ്. എന്താ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്താ എല്ലാതും ഇതുപോലെ ആക്കിയിട്ടുണ്ട്, ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇതാ അങ്ങനെ ആയിട്ട് കിട്ടല്ലേ നമുക്ക്. രണ്ട് സൈഡിലും നമ്മൾ റസ്ക് പൊടിയിൽ ഇട്ടിട്ടൊന്ന് ഇതാക്കുമ്പോൾ രണ്ട് സൈഡും റസ്ക് പൊടി ഉണ്ടാവും. ഇനി ഇതാ ആദ്യം എണ്ണയിലിട്ടിട്ട് നല്ല മൊരിച്ചെടുത്തിട്ടുണ്ട്. കണ്ട കാണുമ്പോൾ തന്നെ എന്ത് രസമല്ലേ, അടിപൊളി സാധനമായിരുന്നു. അതാണ് നമ്മൾ ടേസ്റ്റിയും അടിപൊളിയും സോഫ്റ്റും ക്രിസ്പിയുമായ നമ്മുടെ അടിപൊളി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.